ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ കണ്ടിട്ടും വീഡിയോ കണ്ടിട്ടൊക്കെ കുറേ നാളായി കാണും. അപ്പോൾ കാരണം ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ ചാനലിനൊരു termination കിട്ടിയായിരുന്നു. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീ ആ ചാനലിൽ ഒരു termination കിട്ടി. ആ ചാനൽ പോയി. അത് പോയി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ്, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞല്ല, അതിൻ്റെ പിറ്റേ ദിവസം തോന്നുന്നു, ഞാൻ ചാനൽ വേറെ ഉണ്ടാക്കി. പക്ഷേ അതിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു ചാനലാണ്. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് കയറി വന്നൊരു ചാനലാണ്. എനിക്കതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. ചാനൽ പോയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരെയും പോലെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഈ ചാനലുണ്ടാക്കി. ഈ ചാനലുണ്ടാക്കി കഴിഞ്ഞ് ഇതും ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇതും termination കിട്ടിപ്പോയി. അന്നേരവും ഭയങ്കര സങ്കടം വന്നു. ഇനി ഈ പരിപാടി വേണ്ട, എന്നെ കൊണ്ട് നടക്കില്ല. കാരണം നമ്മൾ എല്ലാം ഒരുപാട് വീഡിയോയൊക്കെ കണ്ട് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ എ ടു ഇസഡ് പരിപാടി അറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ വീഡിയോ കാണുന്നു, യൂട്യൂബിൽ വീഡിയോ കാണുന്നു എന്നല്ലാതെ ഇതിനകത്തൊരു വീഡിയോ ചെയ്യണമെന്നോ ചെയ്തിടണമെന്നോ ഒന്നും വിചാരിച്ച ഒരാളല്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഒരുപാട് വീഡിയോസ് കണ്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്, എങ്ങനെയാണ് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണത്, ഒരുപാട് വീഡിയോ ഒക്കെ കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾ ചെയ്തു വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സാധനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ചാനൽ പോയപ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ചെറിയ വിഷമമൊന്നുമല്ല കേട്ടോ, വലിയ വിഷമമാണ്. അത് കഴിഞ്ഞ് പോട്ടെ, വിട്ടു, ഞാൻ ആ കേസ് വിട്ടു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ യൂട്യൂബ് കാണൂലായിരുന്നു. കാരണം കാണുമ്പോൾ കാണുമ്പോൾ വിഷമമായിരുന്നു, അയ്യോ എൻ്റെ ചാനൽ പോയല്ലോ എന്നൊരു വിഷമം നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലൊരു വിഷമമായിരുന്നതുകൊണ്ട് ഞാൻ കാണൂലായിരുന്നു, യൂട്യൂബ് കാണില്ല. പിന്നെ ഇൻസ്റ്റയിലേക്കായി ഞാൻ ഇൻസ്റ്റയിൽ റീൽ കാണൽ മാത്രമായിരുന്നു എൻ്റെ ഒരു ഹോബി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ചേച്ചിയുടെ വീഡിയോ യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടു. പക്ഷേ അന്നേരം ആ ചാനൽ പോയ സമയത്ത് എനിക്ക് മെയിൽ വന്നു, നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം നോക്കിയപ്പോൾ എനിക്കതിൽ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ആദ്യത്തെ ചാനലിലെ ഉണ്ടായിരുന്നില്ല, അപ്പീലിൻ്റെ ഓപ്ഷനേ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ മെയിലിൽ അപ്പീലിൻ്റെ ഓപ്ഷൻ ഉണ്ടോയെന്ന് അന്നത്തെ ആ ഒരു വെപ്രാളത്തിലും പരവേശത്തിലും ആ ടെൻഷനിലും സങ്കടത്തിലും അന്നേരം അത് അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ ശരിക്കും ശ്രദ്ധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതോ ഞാൻ നോക്കിയിട്ട് കാണാത്തതാണോ, അന്നേരം കണ്ടില്ല ഞാൻ. അതിന് എൻ്റെ ടെൻഷൻ കൊണ്ടും സങ്കടം കൊണ്ടും കാണാത്തതാണോ വിട്ടുപോയതാണോ, അത് ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു സാധനം ഇരിക്കുമ്പോൾ നമ്മൾ ടെൻഷനും സങ്കടവും ഒക്കെ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണില്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ആയിരിക്കും ആ സാധനം ഇരിക്കണേ, ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടു, ഇങ്ങനെ termination ആയി പോയ ചാനൽ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം, ഇങ്ങനെ അപ്പീൽ കൊടുക്കാം എന്നൊക്കെ കണ്ടു. അപ്പം ഇതിന് മുന്നും ഞാൻ അപ്പീൽ കൊടുക്കാമെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് അപ്പീലിൻ്റെ ഓപ്ഷൻ നോക്കിയത്. അന്ന് ഞാൻ ബഹളി പിടിച്ച് നോക്കിയിട്ടാണെന്നല്ല കണ്ടില്ല ഞാൻ.
അപ്പം ഞാൻ ചുമ്മാ ഒന്നുമില്ല, ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എന്നാലും ചുമ്മാ മെയിലിൽ പോയി അതിനകത്ത് എന്തെങ്കിലും കിടപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി ആ പഴയ മെയിലിൽ, അത് ഫെബ്രുവരിയിൽ വന്ന മെയിലിലേക്ക് ഞാൻ പോയി നോക്കി. പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ അപ്പീൽ here എന്നും പറഞ്ഞു കിടക്കണു. അപ്പം ഞാനെന്നിട്ട് ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തു, അതിൽ റീസൺ കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം ഞാൻ നമുക്ക് മെയിൽ അയക്കാനുള്ള ഓപ്ഷനുണ്ട്, അവർക്ക് നമ്മുടെ റീസൺ നമുക്ക് എന്താണോ പറയാനുള്ളത് യൂട്യൂബ് കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു ബോക്സ് ഉണ്ട്. അപ്പം അതിനകത്ത് ഞാൻ വ്യക്തമായി ഞാൻ ഇങ്ങനെ കാരണങ്ങൾ ചോദിച്ചു. ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എൻ്റെ ഈ വീഡിയോയിൽ. രണ്ടാമത്തെ ചാനൽ നമ്മൾ ആദ്യത്തേൽ പാത്തുൻ്റെ വാക്സിനേഷൻ വീഡിയോ എങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. രണ്ടാമത്തെ ചാനൽ നമ്മളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ടെർമിനേറ്റ് ചെയ്തതെന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എനിക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഞാൻ ഫോളോ ചെയ്താണ് വീഡിയോ ഇട്ടത്, പിന്നെ എന്തിനാണ് എൻ്റെ ചാനൽ കളഞ്ഞതൊക്കെ ചോദിച്ചു. അങ്ങനെ മെയിൽ അയച്ചു. പിറ്റേ ദിവസം, സാധാരണ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് അവർ, പക്ഷേ എനിക്ക് മൂന്ന് ദിവസം എടുത്തില്ല. സാധാരണ മൂന്ന് ദിവസം എടുക്കുന്ന കേസ് എനിക്ക് പിറ്റേ ദിവസം, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ മെയിൽ അയച്ചു, പിറ്റേ ദിവസം ഒരു ഏഴ് മണി ഏഴര എട്ട് മണിക്കുള്ളിൽ എനിക്ക് മെയിൽ വന്നിരിക്കുകയാണ്, ഇങ്ങനെ നിങ്ങളുടെ ചാനൽ പരിശോധിച്ചു, അതിൽ കുഴപ്പമൊന്നുമില്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നതാണ് എന്നും പറഞ്ഞ് അവർ മെസ്സേജ് മെയിൽ അയച്ചു നമുക്ക്. അപ്പോൾ ശരിക്കും അത് കണ്ടപ്പോൾ ചാനൽ തിരിച്ച് തന്നേക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി, ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ആ പരിപാടി അവിടെ നിർത്തിയതാണ്. ആ സാധനം രണ്ട് ചാനലും പോയി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെന്തും നമ്മൾ ചെയ്ത് പരാജയപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സ് ചത്തു പോകുമല്ലോ, ഡെഡായ പോലെ ഇരിക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് മടി കൂടുതലുള്ള ടീമാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിട്ട് ഞാൻ ഇതിലേക്ക് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനും ഇങ്ങനെ ഇടാനും ഇങ്ങനെ വാചകടിക്കാനൊക്കെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഇനി വേണ്ട, വെറുത്തു പോയി, യൂട്യൂബ് വെറുത്തു പോയി എന്ന് വിചാരിച്ചിരുന്നിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ എന്നാലും ഓണായി വരാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ എനിക്ക്. കാരണം ആ ഒരു ടച്ചൊക്കെ പോയി, എഡിറ്റിങ് എങ്ങനെയാണെന്നൊക്കെ മറന്നുപോയി, എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. എന്തൊക്കെയോ കുറേ ആപ്ലിക്കേഷൻസൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ കളഞ്ഞു. കാരണം അന്ന് കുറേ സ്റ്റഡി ചെയ്ത് കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ട് അവർ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കണം എങ്ങനെയാണെന്നൊക്കെ നോക്കി കണ്ടു വെച്ചതായിരുന്നു, ഇതൊക്കെ കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി ഒന്നിനും തുടങ്ങണം. അപ്പോൾ പിന്നെ എന്താ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പൂ ചോദിച്ചപ്പോൾ എനിക്ക് യൂട്യൂബ് ഒരു പൂക്കാലം തന്നെ തന്നു എന്ന് പറയും പോലെ ഒരു ചാനൽ ചോദിച്ച് ഞാൻ അപ്പീൽ കൊടുത്തപ്പോൾ എൻ്റെ piravomkari എന്നിട്ട് രണ്ട് ചാനലും എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. രണ്ട് ചാനലിലും ഒരു കുഴപ്പമില്ല, രണ്ട് ചാനലും എൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ മറ്റേ ചാനൽ ഞാൻ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കാരണം സബ്സ്ക്രൈബേഴ്സും വ്യൂസും നമുക്കില്ല, നമുക്ക് കുറവാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച ഒരാഴ്ച ആയപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ പോയി. എനിക്ക് പിന്നെ വീഡിയോ ഇടാനും പറ്റില്ല, എനിക്ക് സബ്സ്ക്രൈബറും ഇല്ല, കാരണം അങ്ങനെ ഒരു ചാനലേ ഇല്ല, പിന്നെ സബ്സ്ക്രൈബേഴ്സ് വരില്ലല്ലോ. പിന്നെ ഞാൻ ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ വീഡിയോ ഇട്ടിട്ട്, അതിൽ രണ്ട് ഷോർട്ട് വീഡിയോ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തുള്ളൂ. കാരണം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു എനിക്ക്, അത് ഇനി വീണ്ടും വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊരുതുണ്ട്. പക്ഷേ എനിക്കറിയില്ല, ഒരു മടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ പൊതുവേ എനിക്ക് ഇച്ചിരി മടി കൂടുതലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മടി വന്നിട്ടുണ്ട്, എന്നാലും പരിശ്രമിക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട്, പിന്നെ ഭയങ്കര സപ്പോർട്ടാണല്ലോ എല്ലാവരും. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര മടി കുറഞ്ഞു വരുമല്ലോ. കാരണം വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ലോങ് വീഡിയോ ആയാലും എല്ലാവർക്കും എല്ലാവർക്കും കാണാൻ മടിയായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കായാലും കാണാൻ മടിയായിരിക്കും ഓരോ വീഡിയോ. അതിലൊരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാവരും പിടിച്ചിരുത്തുന്ന ഒരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുള്ളൂ. അത് എനിക്കും അറിയാം. പക്ഷേ ഈ കുഞ്ഞുവാവേരെയും കൊണ്ട് വീട്ടിലിരിക്കുന്ന ഞാൻ എന്ത് കണ്ടൻറ്റ് ഉണ്ടാക്കാനാണ്? അപ്പോൾ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അറുപത്തിയേഴ് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ട് എനിക്കുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്, അപേക്ഷ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ആരും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ അപ്പോൾ തുടങ്ങുവാണ്. രണ്ട് ചാനലും തന്നിട്ടുണ്ട്. നമുക്ക് ഒരു ചാനൽ ഒരു ഇതായിട്ട് വെക്കാമെന്നേ ഉള്ളൂ. അത് ഞാനിപ്പോൾ എടുക്കുന്നില്ല, കാരണം ഇനി എപ്പോഴാണ് കയ്യിൽ നിന്ന് ചാനൽ പോകണമെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ നല്ല പേടിയാണ്. അതോ ആ ചാനൽ തുടങ്ങി രണ്ട് ദിവസം കഴി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി വന്നല്ലോ. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് സെൽഫി സ്റ്റിക്കൊക്കെ ഓർഡർ ചെയ്താണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ഞാൻ നിലത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് ഇവിടെ ലൈറ്റിംഗ് പ്രശ്നമുണ്ട്. കാരണം റൂമിലിരുന്ന് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പാത്തു ഉറങ്ങുമായിരിക്കും. പാത്തു ഉറങ്ങണ ആ ഒരു ചെറിയ സമയത്താണ് ഞാൻ ഓടി വന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ എൻ്റെ കയ്യിൽ പാത്തു ഇരിക്കണ കാണാം. എനിക്ക് അവളെ കൊണ്ടുള്ള ഷോർട്സേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവൾ പൊതുവെ ഉറക്കം ഇച്ചിരി ഇച്ചിരി കുറവാണ്. പിന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങണ സമയത്താണല്ലോ എല്ലാ അമ്മമാർക്കും അറിയാം, കുഞ്ഞുങ്ങൾ ഉറങ്ങണ സമയത്തായിരിക്കും നമ്മൾ വീട്ടിലെ പുറത്തുള്ള, അതായത് തുണി അലക്ക്, തുണി വിരിച്ചിടൽ, ഉണക്കൽ, അടിച്ചു വാരൽ, പാത്രം കഴുകൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞിനെ വെച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അന്നേരമായിരിക്കും ചെയ്യണേ. അപ്പോൾ അവൾ മൊത്തത്തിൽ ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഷ്ടി അവൾ ഉറങ്ങണത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഓടിപ്പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും സമയം കിട്ടിയാൽ മാത്രമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അല്ലാത്ത സമയം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഷോർട്സ് മുഴുവൻ ഞാനിപ്പോൾ അവളെ കയ്യിൽ വെച്ചിട്ട് അവളെയും കൊണ്ട് അവളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടിട്ടാണ്. അപ്പോൾ റിംഗ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓർഡർ ചെയ്തതാണ്. അതൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, ചാനൽ പോയി. പിന്നെ റിംഗ് ലൈറ്റും സ്റ്റിക്കും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ കളഞ്ഞതാണ്. ഇപ്പം വീണ്ടും ഞാൻ വന്നേക്കുവാണ്. വീണ്ടും ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്നവരെന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് റൂമിൽ വെച്ചപ്പോൾ ലൈറ്റ് കാര്യങ്ങളുടെ ബുദ്ധിമുട്ടുണ്ട്. അവൾ ഉറങ്ങുന്ന സമയം കണ്ടാണ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ പുറത്ത് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഫോണൊന്ന് വെക്കാനൊരു സ്പേസ് വേണ്ടേ. ഇതിപ്പോൾ കൊച്ചിൻ്റെ വണ്ടി കളിപ്പാട്ടമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ നിലത്തിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുവാണ് ചെയ്യണേ. അപ്പോൾ ചാനൽ എത്ര നാളുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സെൽഫ് മറ്റേ സ്റ്റിക്കൊന്നും ഓർഡർ ചെയ്യാത്തത്.
ഓർഡർ ചെയ്യണം. ഇതിപ്പോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് നോക്കിയിട്ട് വേണം എല്ലാം അങ്ങോട്ട് ചെയ്യാനെന്ന് വിചാരിച്ചിരിക്കണു. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ലോങ് വീഡിയോ ഇടുന്നത് കാണാനായിട്ട് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ തിരിച്ച് വന്നു വെറുപ്പിക്കാനായിട്ടെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.